സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇങ്ങനെ മനോഹരമായി ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച ഒരു സ്ഥലം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ലക്ഷക്കണക്കിന് ലൈറ്റുകൾ കൊണ്ട് വിവിധ വർണ്ണങ്ങളിലായി പ്രകാശിച്ചുകൊണ്ടേയിരിക്കുന്ന ഈ കാഴ്ച എത്ര സുന്ദരമാണല്ലേ! ഇതെവിടെയാണ് എന്നല്ലേ ഇനി അറിയേണ്ടത്? ഇത് കുവൈത്തിലെ നാഷണൽ ഡേയുമായി ബന്ധപ്പെട്ട് അഹമ്മദിയ എന്ന സ്ഥലത്ത് ഫുള്ളായിട്ട് ആ ഒരു സ്ഥലം ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതാണ് നമ്മൾക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ വർക്കുകൾ ചെയ്തിരിക്കുന്നത് എത്ര സുന്ദരമായിട്ടാണ് എന്ന് ഇവിടെ വന്നാലേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, അത്രയും അതിഗംഭീരമായ വർണ്ണക്കാഴ്ചകളാണ് കുവൈത്ത് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ കാണുന്ന പൂക്കളെല്ലാം നല്ല ഒന്നാം തരം ഒറിജിനൽ പൂക്കൾ തന്നെയാണ് കേട്ടോ. ഈ സീസൺ സമയത്ത് മാത്രമാണ് ഈ പൂക്കൾ നമുക്കിവിടെ കാണാൻ കഴിയുകയുള്ളൂ. പല പല തരത്തിലുള്ള പല പല നിറത്തിലുള്ള ചെടികളെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. രണ്ടോ മൂന്നോ മാസം മാത്രമേ ഇതിവിടെ ഇങ്ങനെ കാണാൻ കഴിയുകയുള്ളൂ. ഇത് കണ്ടോ, കെ ഒ സി ഇവരുടെ ഒരു ലോഗോയാണ്, ഒരു ഈഗിളിൻ്റെ ഒരു ചിഹ്നം. കണ്ടോ, ഈ ചുവന്ന പൂക്കൾ ഫുൾ റിയലാണ് കേട്ടോ. നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നോക്കൂ, മരങ്ങൾ ഫുള്ളായി ലൈറ്റുകളാൽ അലങ്കരിച്ചതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എത്ര നല്ല മനോഹരമായ കാഴ്ച അല്ലേ! ഇവിടെ വന്നാൽ സമയം പോകുന്നത് നമുക്കൊരിക്കലും അറിയാൻ കഴിയില്ല. അത്രയും കണ്ണിറയെ കാഴ്ചകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ എവിടെ നോക്കിയാലും എല്ലാ ഭാഗവും നല്ല വൃത്തിയായി മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. ഒരു തരത്തിലും പ്ലാസ്റ്റിക് പോലത്തെ ഒരു കവറ് പോലും നമുക്കിവിടെ കാണാൻ കഴിയില്ല. അത്രയും ക്ലീനായിട്ടാണ് ഇവർ ഈ പരിസരം സൂക്ഷിക്കുന്നത്. എല്ലാ സമയത്തും എല്ലായിടത്തും ക്ലീനിങ്ങിനായി ആളുകളെ നിയമിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ കെട്ടിടങ്ങളോ മറ്റൊന്നും നമുക്കിവിടെ കാണാൻ കഴിയില്ല. ഒന്ന് പറയുകയാണെങ്കിൽ ഒരു യൂറോപ്യൻ സ്റ്റൈലാണ് ഇവിടെയുള്ള വീടുകളും താമസ സ്ഥലങ്ങളെല്ലാം. വലിയ വലിയ ഫ്ലാറ്റുകളോ കെട്ടിടങ്ങളോ ഒന്നുമില്ലാതെ നല്ല നല്ല മരങ്ങളൊക്കെയായി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു വല്ലാത്ത കുളിർമയാണ് ഈ ഒരു സ്ഥലം നമുക്ക് തരുന്നത്. ഒരിക്കലും ഇതൊരു മരുഭൂമിയിൽ പടുത്തുയർത്തിയ സ്ഥലമാണ് എന്ന് തോന്നാത്ത രീതിയിലാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം. ഈ ഒരു സ്ഥലത്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇത്രയധികം പച്ചപ്പും അതിമനോഹരവുമായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ കഴിയുക എന്ന് എനിക്ക് തോന്നുന്നു. വേറെ കുവൈത്തിലെവിടെയും ഇങ്ങനെ മനോഹരമായ കാഴ്ച കാണാൻ കഴിയില്ല. സ്ഥലങ്ങളൊക്കെ പലതുണ്ടെങ്കിലും ഈ സ്ഥലത്താണ് നമുക്ക് കൂടുതൽ ഇത്രയും മനോഹരമായ കാഴ്ച കാണാൻ പറ്റുന്നത്. വേറെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ റോഡുകളിലൊന്നും തിരക്കുകളൊന്നുമില്ലാതെ നല്ല രസമായിരിക്കും വണ്ടിയോടിക്കാൻ. ചില സമയത്ത് മാത്രമേ തിരക്കുണ്ടാവാറുള്ളൂ. ഇല്ലാത്ത സമയത്ത് നമുക്കിങ്ങനെ വണ്ടിയോടിച്ച് പല കാഴ്ചകളും കണ്ട് ആസ്വദിക്കാൻ കഴിയും. ഓവർ സ്പീഡിലൊന്നും പോകാൻ സാധിക്കില്ല. എല്ലായിടത്തും സ്പീഡ് ലിമിറ്റുകൾ ഉണ്ടായിരിക്കും.
നോക്കൂ, ഈ കാണുന്നത് മുഴുവനായും ഈന്തപ്പനകളാണ്. ഈന്തപ്പനയിൽ ലൈറ്റുകൾ മുഴുവനായും ചുറ്റി മുകൾ ഭാഗം വരെ വല്ലാത്തൊരു കാഴ്ചയാണ് ഇതെല്ലാം. ഈ മരങ്ങളിലെ ലൈറ്റുകളിലേക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ വെള്ളം താഴോട്ടിങ്ങനെ പെയ്തിറങ്ങുന്ന ഒരു വല്ലാത്ത ഫീലാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. പെട്ടെന്ന് ആര് നോക്കിയാലും അങ്ങനെ തോന്നും, കണ്ടോ? പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ ലൈറ്റുകൾ ഇത്രത്തോളം ഭംഗിയായി അലങ്കരിക്കാനും അതിൻ്റെ ടെക്നിക്കൽ വർക്കുകൾക്കുമായി എത്രയോ ദിവസങ്ങളായി നൂറുകണക്കിന് തൊഴിലാളികളുടെ അധ്വാനമാണ്. കണ്ടോ, ഈ ഒരു സ്ഥലം മാത്രമല്ല നമുക്ക് കാണാൻ കഴിയുക, എത്രയോ സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവ് ഫുൾ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ച പറയുകയാണെങ്കിൽ ഈ മരങ്ങളാണ്. കണ്ടോ, അതിമനോഹരമായി തലയെടുപ്പോടെ നിൽക്കുന്ന ഈ മരങ്ങൾ വല്ലാത്തൊരു അനുഭൂതിയാണ്. ഈ മരങ്ങളാവട്ടെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ പഴക്കമുള്ള മരങ്ങളാണ്. ഒരു ഇരുപത് വർഷമായിട്ട് ഈ മരങ്ങളെല്ലാം ഇങ്ങനെ തന്നെ ഇവിടെ കണ്ടിട്ടുള്ളൂ. ഇത് വളർന്നു വലുതാകുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയാൻ കഴിയില്ല. എങ്കിലും ഈ ഭാഗം എപ്പോഴും ഇങ്ങനെ തന്നെ നമ്മൾ കാണുമ്പോഴെല്ലാം. ഈ അഹ്മദി എന്ന സ്ഥലത്ത് വേറെ ഒരു കാഴ്ചയുണ്ട്. കണ്ടോ, ഒരു ക്രിസ്ത്യൻ പള്ളി ഇവിടെ കാണുന്നുണ്ട്, ഒരു ചർച്ച്. ചർച്ചുകൾ വേറെയും പല സ്ഥലത്തൊക്കെയുണ്ട്. പക്ഷേ ഇവിടെ വരുന്നവർക്ക് ഇത്തരം സൗകര്യങ്ങളൊക്കെ കുവൈത്ത് ചെയ്തു കൊടുത്തിട്ടുണ്ട്. വിശ്വാസികളായ പല മതക്കാർക്കും വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കറിയോ എന്ന് എനിക്കറിയില്ല, ഹലോ ഫെബ്രുവരി എന്ന് പറഞ്ഞാൽ ഇവിടെ നടക്കുന്ന ഏറ്റവും വലിയ ഒരു ആഘോഷമാണ്. ഇവിടെയുള്ളവർക്കാവട്ടെ ഏറ്റവും അധികമായി അവധി കിട്ടുന്നതും ഈ ഹലോ ഫെബ്രുവരിക്കാണ്. അതിനിപ്പോൾ ഇവിടുത്തെ സ്വദേശികളാണേലും വിദേശികളാണേലും ഒരുപാട് ദിവസം അവധി കിട്ടും. നന്നായി അടിച്ചു പൊളിച്ച് കറങ്ങാനും പറ്റിയ ഒരു സമയവുമാണ്. കുവൈത്ത് സ്വാതന്ത്ര്യം നേടിയതിൻ്റെ വാർഷികമായിട്ടാണ് എല്ലാ വർഷവും ഇവരിത് ആഘോഷിക്കുന്നത്. മുൻപ് സദ്ദാം ഹുസൈൻ കുവൈത്ത് പിടിച്ചെടുത്തപ്പോൾ കുറേ മാസത്തോളം അനിശ്ചിതത്വത്തിലായപ്പോൾ ധാരാളം ആളുകൾ ഇവിടെ നിന്ന് ഓടിപ്പോവുകയും കുറേ ആളുകൾ ഇവിടെ പിടിച്ചു നിൽക്കുകയും ഉണ്ടായ പല കഥകളും പഴയ കാലത്തെ ആളുകൾ പറയുന്നത് കേൾക്കാനിടയായി. അന്ന് പിന്നെ അമേരിക്ക ഇടപെടുകയും അവർ ഈ നാടിനെ ഇവർക്ക് പിടിച്ചു കൊടുക്കുകയും ഉണ്ടായി എന്നതാണ് ചരിത്രം. എങ്കിലും ഇപ്പോഴും അമേരിക്കൻ പട്ടാളം ഇവിടെ എല്ലാ ഭാഗത്തും നമുക്ക് കാണാൻ കഴിയും. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ വിദേശികൾക്കാണെങ്കിലും ഏത് പാതിരാത്രിയിലും എവിടേക്ക് വേണമെങ്കിലും സ്വതന്ത്രമായിട്ട് നമുക്ക് പോവാം. ഒരു കാര്യമുണ്ട്, കുവൈത്തിലെ നിയമം അനുശാസിക്കുന്ന എല്ലാ പ്രൂഫുകളും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം എന്ന് മാത്രം. അതായത് അക്കാമ അല്ലെങ്കിൽ സിവിൽ I D card ഉണ്ടായിരിക്കണം. ഡ്രൈവിംഗ് ചെയ്യുന്നവർ അവരുടെ ലൈസൻസ് കാര്യങ്ങളൊക്കെ കരുതിയിരുന്നാൽ അത്രക്കും ഫ്രീഡമാണ് ഇവിടെ കുവൈത്ത് നമുക്ക് തരുന്നത്. ഇതാണ് കുവൈത്ത് ഒരുക്കിയിരിക്കുന്ന അതിമനോഹരമായ വർണ്ണാഭമായ കാഴ്ചകൾ. ഇതോടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.